ഹലോ കൂട്ടുകാരെ, welcome back to our channel UnlimitedDreams. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ മിക്സി നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ മിക്സി വീട്ടിലെ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലെ മിക്സിയുടെ ഒക്കെ ഒരു അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ മിക്സി എന്ന് പറയുന്നത് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു യന്ത്രമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കാരണം നമ്മൾ ഈ കറണ്ടിൽ കണക്ട് ചെയ്യുന്നതായതുകൊണ്ട് ചില ഭാഗങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും പറഞ്ഞു തരുന്നത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ മിക്സി നമ്മൾ എപ്പോഴും എന്താ യൂസ് ചെയ്തതിന് ശേഷം കഴുകിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ സോപ്പും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ പാത്രം കഴുകുന്ന പോലെ കഴുകി വെക്കും. പക്ഷെ ഇതേ ഇതുപോലെ കണ്ടില്ലേ, ഇടഭാഗത്തൊക്കെ ഒരുപാട് കറകളും കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കും. അതുപോലെ തന്നെ മിക്സിയുടെ ഈ ഒരു ഭാഗം ഇവിടെ കൂടെ നോക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് തുരുമ്പ് പിടിച്ചൊക്കെ ഇരിക്കുന്ന പോലെ തോന്നും. പക്ഷെ ഇതൊന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തെ രൂപം എന്നൊക്കെ പറഞ്ഞത് ഭയാനകമായിരിക്കും. അപ്പൊ ദേ നമ്മൾ ഇതിന്റെ ടോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പൊ ഇത് ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോ ദേ ഇതാണ് മിക്സിയുടെ അവസ്ഥ കണ്ടോ, ഭയാനകം. പൊടിയും അതുപോലെ തന്നെ കറയെല്ലാം പിടിച്ചിട്ട് ആകെ നാശകോശമായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ എപ്പോഴും എപ്പോഴും നമുക്ക് ഈ മിക്സിയുടെ ബോട്ടം ഓപ്പൺ ചെയ്ത് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇടയ്ക്കെങ്കിലും ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യണം. അപ്പൊ ദേ ഈ ഒരു കറയും കാര്യങ്ങളും എല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് നല്ല കിടിലനാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ഈ ടാപ്പ് ഒക്കെ തുറക്കുന്ന പോലെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല കുറച്ച് ബലം പ്രയോഗിച്ചാൽ മതി, നമ്മുടെ ഈ മിക്സിയുടെ ടോപ്പ് ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡ് എന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു വലിയ നാരങ്ങയുടെ നീര് എടുക്കാനായിട്ട് ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറുനാരങ്ങ വല്ലതും ആണെങ്കിൽ അത് ഫുള്ളായിട്ട് എടുത്തേക്കുക. ഇപ്പൊ ഇത് വലിയ നാരങ്ങ ആയതുകൊണ്ട് ഇതൊരു പകുതി നാരങ്ങ മതിയാകും. അപ്പൊ നാരങ്ങ നീര് നമ്മൾ ഫുള്ളായിട്ട് ഇതേ ഈ സോഡാപ്പൊടിയിലേക്ക് നമ്മൾ ചേർക്കുകയാണ്. സോഡാപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഞങ്ങളുടെ പത്തനംതിട്ട ഭാഗത്തൊക്കെ ഇതിനെ സോഡാപ്പൊടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ യൂഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാക്കായതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞതാണ്. അപ്പൊ ദേ ഇത് നന്നായിട്ട് പതഞ്ഞു പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പൊ ഇത്രയും ലിക്വിഡ് മതി നമ്മുടെ ഈ ഒരു മിക്സി അതുപോലെ തന്നെ അതിന്റെ ജാറും കാര്യങ്ങളും എല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ ഈ ഒരു മിക്സ് എടുത്തിട്ട് നമ്മൾ ഈ കറയൊക്കെ കൂടുതലുള്ള ഭാഗത്തേക്ക് നമ്മൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലും അതുപോലെ തന്നെ മിക്സിയുടെ ഈ ടോപ്പ് ഓപ്പൺ ചെയ്ത് അവിടെ എല്ലാം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് എടുത്തിരിക്കുകയാണ്. ഒത്തിരി അങ്ങ് അഴുക്കൊക്കെ പിടിച്ച് നാശകോശമാകാത്ത ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അതെടുത്തിട്ട് ദേ നമ്മൾ ഇതുപോലെ ജസ്റ്റ് എല്ലാ ഭാഗത്തോട്ടേക്കും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ നാരങ്ങ അതുപോലെ തന്നെ സോഡാപ്പൊടിയും ചേർത്ത മിക്സ് നമ്മൾ എല്ലാ ഭാഗത്തോട്ടും നന്നായിട്ട് ജാറിലും അതുപോലെ തന്നെ ടോപ്പിലെല്ലാം എല്ലാ ഭാഗത്തേക്കും നമ്മൾ മുകളിലാണ് ഒഴിച്ചു കൊടുത്തെങ്കിലും താഴെ ഇടഭാഗത്തും ഒക്കെ ആയിട്ട് അഴുക്ക് പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലും നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഈ ലിക്വിഡ് നമ്മുടെ ഈ മിക്സിയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ നേരം നമ്മൾ ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ നേരം വരെ നമ്മളിതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഒരു മുക്കാൽ മണിക്കൂർ, ഒരു ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ വന്നിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പൊ ദേ നന്നായിട്ട് നമ്മുടെ ഈ മിക്സിയുടെ ഇവിടെയൊക്കെ നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ആദ്യം ക്ലീൻ ചെയ്ത പോലെയല്ല, നന്നായിട്ട് ജസ്റ്റ് ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ ഈ അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഇടഭാഗവും നമ്മുടെ ഈ ബ്രഷ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. നമ്മുടെ മിക്സിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്കുണ്ടായിരിക്കും. അപ്പൊ വെള്ളം ഒന്നും അധികം അകത്തേക്ക് കയറാത്ത, അതായത് മിക്സിയുടെ അകത്തേക്ക് വെള്ളം ഒന്നും ഒത്തിരി പോകാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇത് വെള്ളമൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ആ ഒരു ലിക്വിഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ഇതൊരു കറണ്ടിൽ കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ലിക്വിഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ അധികം വെള്ളമൊന്നും അകത്തേക്ക് വീഴാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് ഇതിനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ആ മുകളിലത്തെ ബ്ലേഡിന്റെ ആ ഭാഗമില്ലേ കറങ്ങുന്നത്, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ അധികം ലിക്വിഡ് ആണെങ്കിൽ പോലും അധികം അങ്ങോട്ടൊന്നും കൈ കടത്തണ്ട, നമ്മൾ ജസ്റ്റ് തുണി വെച്ച് തുടച്ചെടുത്താൽ മതി. അപ്പൊ ബാക്കിയുള്ള ഭാഗമെല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ദേ ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ ആ ചെളിയും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മളൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് എടുക്കുക. എന്നിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ആ വെള്ളമയം ഇങ്ങനെ നിൽക്കുന്ന ഒരു പരുവത്തിൽ, അതായത് ഒത്തിരി വെള്ളം ഇങ്ങനെ ഊർന്നൂർന്ന് പോകുന്ന രീതിയിൽ നിൽക്കാതെ അത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഭാഗത്തുണ്ടായിരുന്ന ജസ്റ്റ് ചെളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടയ്ക്കുമ്പോ തന്നെ നന്നായിട്ട് നമ്മുടെ ആ ചെളി ഇളകി വരുന്നതായിട്ട് കാണാം. അപ്പൊ ഈ ഒരു ഇടഭാഗം കണ്ടില്ലേ, അവിടെ നമ്മുടെ ഈ ബ്രഷും കാര്യങ്ങളും ഒന്നും കയറി ചെല്ലത്തില്ല. അപ്പൊ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടിപ്സ് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ കമ്പോ വല്ലതും എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഈ തുണി ഇങ്ങനെ ഒന്ന് റൗണ്ട് ചുറ്റി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഇടഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തിട്ട് നമ്മൾ അത് വെച്ച് തന്നെ അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ചെളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകും. കമ്പൊക്കെ വരുമ്പോ ആ ഒരു ഭാഗത്തൂടെ കയറാൻ മാത്രം വണ്ണമുള്ള ചെറിയ കമ്പേ യൂസ് ചെയ്യാതെ വലിയ കമ്പൊന്നും എടുത്ത് കുത്തിക്കയറ്റല്ലേ. അപ്പൊ ദേ ആ ഒരു ഭാഗം നന്നായിട്ട് അങ്ങനെ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ അതിന്റെ ഇടഭാഗത്തൊക്കെ ഉള്ള പൊടിയും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഈ ഒരു ടെക്നിക്ക് വെച്ച് ആ ഒരു ഭാഗത്തൊക്കെ ഉള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ മിക്സിയിലിട്ട് പോറാതെ നോക്കണം. തുണിയുടെ മേളിൽ കൂടെ മാത്രമേ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യാവൂ. പിന്നെ രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതേ തുണി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു തുണി എടുക്കുക.
എന്നിട്ട് അതിനെ ദേ തിരി പോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് അതിന്റെ ഇടഭാഗത്തോട്ടിട്ട് രണ്ട് വശത്തൂടെ കൈയിട്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാവേ. ദേ ഇതുപോലെ ഒരു തിരി പോലെ ആക്കിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊടുക്കുമ്പോൾ ആ ഇടഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് ഇളകി പോന്നോളും. അപ്പൊ ദേ അതുപോലെ നമ്മൾ ഈ ഇടഭാഗത്തുണ്ടായിരുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ അഴുക്കുകളൊക്കെ നമ്മൾ മറ്റേ നമ്മുടെ ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്തപ്പോ പോയിട്ടുണ്ട്. അപ്പൊ അവിടെയും ദേ ഇതുപോലെ നമ്മുടെ എന്താ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമ്മുടെ തുണി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പൊ ദേ ഇടഭാഗത്തുണ്ടായിരുന്ന അഴുക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പിലുണ്ടായിരുന്ന അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ബ്രഷ് ഒന്നും ഒരിക്കലും ആ ഒരു നമ്മുടെ സാധാരണ ടൂത്ത് ബ്രഷ് ഒന്നും ആ ഒരു ഏരിയയിലേക്ക് പോകത്തില്ല. ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറുകളും ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ജാറുകളും ഇതുപോലെ തന്നെ നമ്മുടെ ഒരു മണിക്കൂറൊക്കെ ഇരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ബ്രഷ് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഈ ജാറിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കാരണം കണ്ടോ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കും. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് റൗണ്ട് നമ്മൾ മിക്സിയുടെ ജാർ നന്നായിട്ട് തേച്ച് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്നുകൂടെ ഒരു വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയെടുക്കുക. അതായത് മിക്സിയുടെ ആ മെയിൻ മെഷീൻ മാത്രമേ ഉള്ളൂ നമ്മൾ വെള്ളത്തിൽ കഴുകുക ഒന്നും ചെയ്യരുതാത്തത്. ഇത് നമ്മൾ സാധാരണ കഴുകുന്നതാണല്ലോ, അതുപോലെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുക്കുമ്പോഴേ നമ്മുടെ ഈ പൊടികൾ എവിടെയാണ് പിന്നെയും പിന്നെയും പിടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ മൊത്തം ആ ഒരു പൊടിക്കകത്ത് തന്നെ ഇട്ട് പിന്നെയും പിന്നെ ഇളക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് പൊടികൾ എന്താ ഒരുപാട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് മനസ്സിലാകത്തില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ബ്രഷ് വെച്ച് ബ്രഷ് ചെയ്തതിന് ശേഷം കഴുകുക. അതിനുശേഷം രണ്ടാമത് ഇതുപോലെ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ജാറിന്റെ മുകൾ ഭാഗത്ത് അതുപോലെ ഈ റിങ്ങി പോലുള്ള നമ്മുടെ വാഷർ വന്ന് കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ഇടയ്ക്കായിട്ട് ഇങ്ങനെ അഴുക്കുകൾ കയറിയിരിക്കും. അപ്പൊ ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഞാൻ കൃത്യമായിട്ട് പറയാം, കാരണം നമ്മളൊരു പുതിയ ബ്രഷ് യൂസ് ചെയ്യുന്നതായിരിക്കും കാരണം നമ്മൾ ആഹാരമൊക്കെ പാകം ചെയ്യുന്ന ഒരു എന്താ നമ്മുടെ മിക്സി അല്ലേ, അതുകൊണ്ട് നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന ബ്രഷൊക്കെ ഉപയോഗിക്കാൻ ഒരു മടി കാണുമായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു പുതിയ ബ്രഷ്, ഒരു സാധനം ഒരു 10 രൂപ 20 രൂപയുടെ ഒരു ബ്രഷ് വാങ്ങിച്ചാൽ മതി. അപ്പൊ ദേ നമ്മുടെ ജാർ നന്നായിട്ട് ആ ഒരു ജാർ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ഒരു മെഷീനിലേക്ക് നമ്മൾ കാണുന്നിരിക്കുകയാണ്, നെക്സ്റ്റ് ജാർ എടുത്തിരിക്കുകയാണ്. അപ്പൊ ദേ അതും അതുപോലെ തന്നെ വൃത്തിയാക്കി നമ്മുടെ രണ്ട് ജാറും കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ ജാർ എടുക്കാം. നമ്മുടെ മിക്സിക്ക് മൊത്തം 3 ജാറാകട്ടോ ഉള്ളത്. അങ്ങനെ ഫുൾ ആയിട്ട് മിക്സിയുടെ ജാറുകൾ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന മിക്സിയുടെ അടപ്പുകളാണ്. അപ്പൊ അടപ്പുകൾ ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ വാഷർ നമ്മൾ മാറ്റുക. ഒരു വാഷർ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ മാറ്റുമ്പോൾ തന്നെ അതൊന്നും ഇനി പഠിപ്പിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ തന്നെ വാഷിംഗ് മാറി വരും. അപ്പൊ അവിടേക്ക് നമ്മൾ സെയിം ലിക്വിഡ് ഒന്ന് മുക്കിയിട്ട് ആ ബ്രഷ് കൊണ്ട് മുക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് തേച്ചുരച്ച് കഴിയുമ്പോൾ തന്നെ അതൊന്ന് നല്ല വൃത്തിയായിട്ട് കിട്ടും. അതിനുശേഷം ദേ നമ്മുടെ മിക്സിയിൽ അവിടെ എവിടെയൊക്കെ പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ തുടച്ച് കളയാൻ വേണ്ടി നന്നായിട്ട് ഉണങ്ങിയ ഒരു തുണി വെച്ചിട്ട് നമ്മൾ എന്താ വെള്ളത്തിന്റെ അംശമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് തുടച്ച് കളയുക. ഒരു അംശം, ഒരു തുള്ളി, ഒരു പൊടിക്ക് പോലും വെള്ളം അതിലിരിക്കാൻ പാടില്ല. നമുക്കറിയാം മിക്സി എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. അതിൽ വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുകളിലത്തെ ആ ബ്ലേഡില്ലേ, നമ്മുടെ കറങ്ങുന്ന മിക്സി, അതായത് ജാർ വെക്കുന്ന ആ സ്ഥലം, അവിടേക്ക് നമ്മൾ ലിക്വിഡ് ആണെങ്കിൽ പോലും അധികം ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാതിരിക്കാൻ നോക്കുക. അവിടെ എന്തെങ്കിലും എന്താ പൊടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഉണങ്ങിയ തുണി വെച്ച് മാത്രം നമ്മളത് ക്ലീൻ ചെയ്യുക, അങ്ങനെ സൂക്ഷിക്കുക. കാരണം മിക്സിയിൽ നിന്നൊക്കെ ഷോക്ക് അടിക്കാൻ നല്ല ചാൻസ് ഉള്ളതാണ്. അങ്ങനെ നമ്മുടെ മിക്സി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങി നമ്മുടെ മിക്സി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മിക്സിയുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പറക്കും തളിക സിനിമയിൽ നമ്മുടെ വസന്തി പുഴയിലേക്ക് ചാടി മുങ്ങിപ്പൊങ്ങി കയറി വന്നൊരു അവസ്ഥയാണ്. അതായത് നമ്മുടെ മിക്സിയുടെ ആദ്യത്തെ കോലയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ദേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെ നട്ട്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് തുരുമ്പ് പിടിച്ചിരിക്കുക. ആ ഒരു തുരുമ്പ് മാറ്റാൻ വേണ്ടി അധികം ഒന്നും ഞാൻ ബലം പ്രയോഗിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗത്തും കറണ്ടുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമൊക്കെയാണ്. അവിടെ അധികം നമ്മൾ അകത്തോട്ട് ഒത്തിരി ഇട്ട് കുത്താതൊക്കെ ഇരിക്കുക. പുറത്തുനിന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ദേ അതിന്റെ മൂടി നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. മൂടി അടയ്ക്കാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ ഒരു പാത്രത്തിന്റെ അടപ്പടയ്ക്കുന്ന ലാഘവത്തോടെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പാത്രം അടയ്ക്കുന്ന പോലെ clock wise anti clock wise ആയിട്ട് നമ്മളൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൂടി നന്നായിട്ട് അടഞ്ഞു പോകും. മിക്സി നമ്മൾ എപ്പോഴെപ്പോഴും തുറക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് ഇതുവരെ തുറന്നിട്ടേ ഇല്ലാത്തവരുണ്ടായിരിക്കും. അപ്പൊ അത് തുറക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ബലം പ്രയോഗിച്ചാൽ മതി, അടയ്ക്കുന്നത് എളുപ്പമാണ്. അപ്പൊ അതേ മിക്സിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കാണുന്ന എന്തുവാ, മിക്സിയുടെ പെയിന്റ് പോയിരിക്കുക, അല്ലാതെ നമ്മുടെ എന്താ കറയും കാര്യങ്ങളൊന്നും മാറാത്തല്ല. ആ ഒരു ഭാഗത്തൊക്കെ മിക്സിയുടെ പെയിന്റ് പോയിരിക്കുന്നതും ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ആ ഒരു പാടുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നത്. ബാക്കി നമ്മുടെ കറ പിടിച്ചിരുന്നതും അഴുക്കുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ ഞാൻ ഈ ഒരു ഭാഗത്തിന്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. കണ്ടോ, ഈ ഒരു റൗണ്ടിന്റെ സ്ഥലത്ത്, അതായത് ആ ഒരു ബ്ലേഡ് കണക്ട് ചെയ്യുന്നിരിക്കുന്ന സ്ഥലത്ത് ദേ ചെറിയ മഞ്ഞളിന്റെ പാടൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ അവിടെ അധികം ബലം പ്രയോഗിക്കുകയോ വെള്ളം തൊട്ട് തുടയ്ക്കുകയോ ചേർന്ന് ആ ഒരു ഭാഗത്ത് നമ്മുടെ കറണ്ട് വരുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് ഒരു തുള്ളി പോലും വെള്ളം ഇരിക്കാതിരിക്കാൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ മിക്സി എപ്പോഴും നമ്മൾ കാരണം നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് മിക്സിയെ പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ അധികം വെള്ളമോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. നമ്മുടെ ലിക്വിഡ് പോലും ആ ഒരു ഭാഗത്തേക്ക് യൂസ് ചെയ്യണ്ട എന്ന് ഞാൻ അഡ്വൈസ് ചെയ്യത്തുള്ളൂ. അപ്പൊ ആ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് തുണി വെച്ച് മാത്രം തുടയ്ക്കുക. ബാക്കി നമ്മുടെ ജാറുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു മിക്സിയുടെ കോലവും ഇപ്പോഴത്തെ ഒരു മിക്സിയുടെ കോലവും കഴിഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പറക്കും തളികയിലെ ബസന്തിയുടെ കൂട്ടാണ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് മിക്സിയൊക്കെ ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇനിയും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.